ഫ്രണ്ട്സിന് അടുത്ത വണ്ടിയിലേക്ക് നമുക്ക് പോകട്ടോ. ദേ കിടക്കുന്നു നമ്മുടെ Tata estate
estate ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മോഡൽ, തൊണ്ണൂറ്റി രണ്ട് മോഡൽ.
തൊണ്ണൂറ്റി രണ്ട് മോഡലല്ലേ? ഈ വണ്ടി നമുക്ക് എങ്ങനെ കിട്ടിയത്?
ഇത് അന്നത്തെ കാലത്ത് ഞങ്ങളുടെ എല്ലാ വണ്ടികളും വണ്ണാണ്.
വണ്ണ്.
അപ്പോൾ വണ്ണ് എടുക്കാൻ വേണ്ടി അന്ന് പുതിയ വണ്ടി വേറെ തപ്പിയിട്ട് കിട്ടാൻ മദ്രാസിൽ പോയി ഈ വണ്ടി മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് റീ രജിസ്റ്റർ ചെയ്ത് കെ എൽ ത്രീ സി വണ്ണാക്കി എടുത്തിരിക്കുക.
ആ ആ എടുത്ത വണ്ടി അത്. അതായത് നമ്മൾ ഈ എന്നാ നമ്മളിത് വാങ്ങിച്ചിട്ട് ഇപ്പോൾ എത്ര കൊല്ലമായി?
തൊണ്ണൂറ്റി രണ്ട് മോഡൽ വണ്ടിയാണ് ഇത്. ഞങ്ങൾ മേടിച്ചിട്ട് തൊണ്ണൂറ്റി അഞ്ച് മേടിച്ച.
അഞ്ച് വാങ്ങിച്ച വണ്ടിയാണോ? ദൈവമേ മതി. അഞ്ച് മുതൽ വണ്ടി കൂടുതലുണ്ട്.
ആ കൊടുക്കണം കൊടുക്കണം.
പിന്നെ ഇതന്നെ ഇപ്പം ഇങ്ങനെ ഇട്ടേക്കുന്ന ഈ വണ്ടി
ഇപ്പോൾ അല്ല, ഒന്നാമത്തെ കാര്യം ഓടിക്കാൻ ആരുമില്ല ഇവിടെ, ആരുമില്ല.
ആരുമില്ല അല്ലേ
നമ്മളെല്ലാം ഇപ്പോൾ ഒന്ന് ഫോർച്യൂണർ ഇന്നോവ അതിലാണ് പോകുന്നത്.
നമ്മൾ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ
വിൻറ്റേജ് പോലൊക്കെ കഴിയാതെ നനയാതെ ഇട്ടേക്കും. അങ്ങനെ ഇവിടെ ഉണ്ട്.
ഇട്ടേക്കുന്ന,
കാശ് കൊടുത്ത് മേടിച്ച വണ്ടിയൊക്കെ വെളിയിൽ, പഴയ വണ്ടിയെല്ലാം അകത്ത്, മിക്ക വണ്ടിയൊക്കെ വെളിയിൽ നനഞ്ഞ് കിടക്കുന്നു.
പക്ഷേ വണ്ടിയുടെ കൺ അകത്ത് വിൽക്കാനുള്ള വണ്ടിയൊക്കെ വെളിയിൽ
ഈ പഴയ വണ്ടികളെല്ലാം ഓടിക്കാത്ത വണ്ടിയെല്ലാം അകത്ത് കിട്ടേക്കും.
അകത്തിട്ടേക്കുന്നു. പക്ഷേ ഈ വണ്ടിയുടെ കണ്ടീഷൻ
എല്ലാം മെക്കാനിക്കൽ ടോപ്പ് കണ്ടീഷൻ വണ്ടി, എല്ലാം ബാറ്ററി വെച്ചാൽ സെൽഫാണ്.
അല്ലേ? ഇവിടുത്തെ എല്ലാ വണ്ടിയും അതെ.
എല്ലാ വണ്ടി ഓയിൽ
നമ്മൾ ഈ വണ്ടി കിടക്കുന്ന ഈ ഇങ്ങനെ വണ്ടി കാണണ്ട, പക്ഷേ സ്റ്റാർട്ടാവല്ലേ.
വേണമെന്നാലും ബാറ്ററി വെച്ചാൽ ഒറ്റയടി സെൽഫാണ്.
ഈ വണ്ടിയൊക്കെ ഉണ്ടല്ലോ ഇപ്പം ഇരു തൊണ്ണൂറ്റി അഞ്ചിലെടുത്ത വണ്ടിയല്ലേ ഇത്? അന്ന് ഈ വണ്ടിക്ക് എന്നാ വിലയുണ്ട്?
ഇത് തൊണ്ണൂറ്റി രണ്ട് മോഡൽ ടാറ്റ എസ്റ്റേറ്റാണ്.
അല്ല, നമ്മളെടുത്ത് നമ്മൾ നമ്മളെടുത്തത് അഞ്ചിലെടുത്തതല്ലേ?
അന്ന് ആ തൊണ്ണൂറ്റഞ്ചിൽ എടുക്കുന്ന നമ്മൾ അന്ന് നമ്മളെടുത്തപ്പോൾ ഏതാണ്ട് രണ്ടര ലക്ഷം രൂപയ്ക്ക് എടുത്ത വണ്ടി.
അപ്പോൾ ഈ വണ്ടിക്കൊക്കെ എന്നാ വിലയുണ്ട്? അന്ന് രണ്ടര ലക്ഷം വണ്ടിക്ക് വിലയുണ്ടല്ലേ?
അന്ന് രണ്ടര ലക്ഷം രൂപ ഇറങ്ങിയപ്പോൾ ആറ് ലക്ഷം രൂപ വിലയുണ്ട്, അന്ന് വിലയുണ്ട് Tata estate.
അതായത് വണ്ടി ഇറങ്ങിയ സമയത്ത് ഈ വണ്ടിക്ക് ആറ് ലക്ഷം രൂപ അന്ന് വിലയുണ്ട് വണ്ടിക്ക്, അന്ന് ആ കാലത്ത് എസ്റ്റേറ്റിന്. അപ്പോൾ അന്നത്തെ ആറ് ലക്ഷം എന്ന് പറയുമ്പോഴത്തേക്കും ലക്ഷറി ഇല്ല.
വണ്ടി നല്ല ഹെവി വണ്ടിയാണ്, വണ്ടിക്ക് കംപ്ലൈൻറ്റുകളൊന്നുമില്ല. നല്ല ചേസൊക്കെ ആണെങ്കിൽ നല്ല ഹെവി ചേസും കാര്യങ്ങളൊക്കെയാണ്.
ടാറ്റ ഇപ്പം തന്നെ ബിൽഡ് ക്വാളിറ്റി ഭയങ്കര. അപ്പോൾ പിന്നെ പണ്ടത്തെ കാര്യം പറയണ്ടല്ലോ
ടാറ്റ നാനൂറ്റി ഏഴിൻ്റെ ചേസാണ് ഇരിക്കുന്നതെന്ന് തോന്നുന്നു, അതുപോലെ ഭയങ്കര ഹെവി ചേസായിരിക്കും.
ശരിക്കുന്നതല്ലേ. ഈ വണ്ടി എത്ര സീറ്റർ ഈ വണ്ടി? ഈ വണ്ടി ഭയങ്കര നീളമാണല്ലോ, Seven seater വണ്ടിയല്ലേ.
Seven seat seven seat seven seat.
ഈ വണ്ടിക്ക് എന്നാ മൈലേജ് കിട്ടും?
ഇതിന് പത്ത് പതിനൊന്ന് ടാറ്റയുടെ വണ്ടിക്ക് പന്ത്രണ്ടിൽ കൂടുതലൊന്നും കിട്ടത്തില്ല ഇതിന്.
ഈ ഈ വണ്ടിക്ക് പതിനൊന്നുണ്ടോ?
പതിനൊന്ന് പന്ത്രണ്ട് പിന്നെ ടാറ്റ സി ടാറ്റ സി ആ നാല് സിലിണ്ടറല്ലേ ഉള്ളൂ.
ഇത്രയും വലിയ വണ്ടിക്ക് അന്നിറങ്ങിയ വണ്ടിക്ക് പതിനൊന്നുണ്ട്. നമ്മൾ വണ്ടി വാങ്ങിച്ചിട്ട് നമ്മളിത്
ഇത് ടാറ്റ സുമോയുടെ എഞ്ചിനാണ്, ആ ടൈപ്പ് എഞ്ചിനാണ് ഇതിരിക്കുന്നത്.
സുമോഡ് എഞ്ചിനല്ലേ? നമ്മൾ ഈ വണ്ടി വാങ്ങിച്ചിട്ട് നമ്മൾ എന്തൊക്കെ ഇത് പണിതിട്ടുണ്ട് വേറെ?
നമ്മൾ കമ്പനി പെയിൻ്റ് ഇപ്പോഴും കിടക്കുന്നത്, വേറെ എയർ മാത്രം മാറിയിടുക, വേറെ ഒന്നും ചെയ്തില്ല. ഒറിജിനൽ പെയിൻറ്റ് വണ്ടിയായിരുന്നു.
ഏത് ഇത് റീപെയിൻറ്റ് ചെയ്തിട്ടില്ല വണ്ടിക്കകത്ത്
ഓ കമ്പനി ഇതുവരെ റീപെയിൻറ്റ് ചെയ്തിട്ടില്ല. ഇത് ഇപ്പോഴും കഴുകി ക്ലിയർ അടിച്ചാൽ നല്ല വൃത്തിയാണ് സംഗതി. ഇനിയിപ്പോൾ പെയിൻറ്റ് അടിക്കണം.
അടിക്കണം.
കാരണം ഈ സാധനങ്ങളൊക്കെ ഇത് വെച്ച് ചുമ്മാ നിരക്കി നിരക്കി വെച്ച് വല്ലാതിരിക്കുക.
ഇതിൻ്റെ മെയിൻ്റനൻസ്
ടയറാന്നേലും എല്ലാം പുത്തൻ ടയറാണ് കിടക്കുന്നതല്ലേ.
അല്ല, ഇതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വണ്ടിയുടെ?
ടാറ്റയുടെ ആ മെയിൻ്റനൻസ് കോസ്റ്റ് കൂടുതലാണ് അതങ്ങനെ.
കൂടുതലല്ല.
ആ
ഈ സി എന്നാ നമ്മുടെ എസ്റ്റേറ്റ് ഇതിൻ്റെയൊക്കെ സ്പെയർ അപ്പം
ടാറ്റയുടെ എല്ലാ പാർട്സും ഇപ്പം എല്ലാം സുമോയുടെ പാർട്സാണ് ഇതല്ല ഇപ്പോഴും നിലവിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ടാറ്റ സുമോയുടെ പാർട്സുകൾ.
നമ്മളാദ്യം ടാറ്റ സുമോ അല്ലേ?
അതിൻ്റെ പാർട്സുകളാണ് മിക്കവാറും ഉള്ളതെല്ലാം ഇത്.
ഈ വണ്ടിക്ക് സ്യൂട്ടാവുമോ?
എല്ലാം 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 പതിനായിരത്തിന് മാറുന്ന കാസ്ട്രോളിൻ്റെ ഓയിലുണ്ട്.
ആ
ഏറ്റവും നേരത്തെ മാറി കൊടുക്കുന്നത് നല്ലത്. അതിന് മൂവായിരം രൂപ ആകും എല്ലാം കൂടെ ഓയിൽ ചേഞ്ചിനും കാര്യങ്ങളെല്ലാം കൂടെ.
ഈ വണ്ടി വാങ്ങിച്ചിട്ട് എന്തെങ്കിലും വലിയ പണികൾ നമുക്ക് കിട്ടിയിട്ടുണ്ടോ?
മേജർ പണി എഞ്ചിൻ ഗിയറോസ് ഒന്നും നമ്മൾ തൊട്ടിട്ട് പോലും ഇല്ല.
തൊട്ടില്ല. ആ പണ്ട് ആ കണ്ടീഷൻ തന്നെ.
ആ ആ കണ്ടീഷൻ തന്നെ കിടക്കുന്നത്.
സാറിന് പഴയ വണ്ടികളിലൊക്കെ ഇങ്ങനെ എഞ്ചിൻ കുറേ മാറി മാറി വെക്കുന്നൊക്കെ ഉണ്ട്.
ഒന്നും അതിൻ്റെ ഒന്നും ആ പരിപാടി ചെയ്തില്ല.
ഇതിലങ്ങനെ മാറിയിട്ടൊന്നുമില്ല. വണ്ടി വാങ്ങിച്ചപ്പോൾ എഞ്ചിൻ തന്നെ ഇപ്പോഴും ഇരിക്കുന്നത്, ഡീസൽ എഞ്ചിൻ ഇപ്പോഴും കുഴപ്പമില്ല.
ആ സെയിം എഞ്ചിൻ തന്നെ, ഡീസൽ എഞ്ചിന്, പവർ സ്റ്റിയറിങ്, എ സിക്ക് മാത്രം ഗ്യാസ് കുറവുണ്ടെന്നേ ഉള്ളൂ.
എ സി ഉള്ള വണ്ടിയല്ലേ?
A C power steering power window ഉള്ള വണ്ടി അന്നത്തെ കാലം എടുത്തപ്പോൾ ഉള്ള
അന്ന് എടുത്തപ്പോൾ മുതലുള്ള വണ്ടിക്കകത്ത് കിലോമീറ്ററൊക്കെ
ജെനുവിൻ കിലോമീറ്റർ. ഇതൊന്നും ആരും മാറിക്കാനൊന്നും പോകത്തില്ല. ഇപ്പോഴല്ലേ പുതിയ വണ്ടിക്കല്ലേ ഈ സെൻസറുള്ള വണ്ടിക്ക് ആ കിലോമീറ്റർ മറിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഇത് എത്ര ഓണർഷിപ്പാണ് നമ്മളെടുത്തപ്പോഴത്തേക്കും?
ഇത് തമിഴ്നാട്ടിൽ സിംഗിൾ ഓണർ, ഇവിടെ കേരളത്തിൽ നിന്നും സെക്കൻഡ് എൻ്റെ പേരിൽ ഇവിടെ സെക്കൻഡ് എൻ്റെ കേരളത്തിൽ എൻ്റെ പേരിൽ തന്നെ ആദ്യത്തെ ഓണർ എൻ്റെ പേരിൽ തന്നെ.
ഇപ്പോൾ സെക്കൻഡ് ഓണർ വണ്ടി നിൽക്കുന്നത്. ഇതുകൊണ്ട് ലോങ്ങൊക്കെ പോയിട്ടുണ്ടോ വണ്ടിയും കൊണ്ട്?
അയ്യോ, ഇതുകൊണ്ട് ഞങ്ങൾ ഗോവയൊക്കെ ഒത്തിരി പ്രാവശ്യം പോയിട്ടുണ്ട്. അന്നത്തെ കാലം അന്നത്തെ കാലത്ത് ആ ഇറങ്ങി ഇടയ്ക്ക് ഏറ്റവും വലിയ വണ്ടി വലിയ വണ്ടി ഇതല്ല ഉള്ളൂ.
ഈ വണ്ടിയും കൊണ്ട് എത്ര കൊല്ലം മുമ്പ് ആ വണ്ടി വാങ്ങിയ സമയത്ത്?
ഇതും കോണ്ടസായി ഉള്ളൂ വലിയ വണ്ടി.
വലിയ വണ്ടി കോണ്ടസ് എന്ന് പറയുമ്പോഴത്തേക്കും ഫൈവ് ഫൈവ് സീറ്റർ അല്ലേ അത്?
ആ ഫൈവ് സീറ്റർ, ഇത് വലിയ വണ്ടി സെവൻ സീറ്റർ വണ്ടി.
ഇത് സെവൻ സെവൻ സീറ്റർ അല്ലേ? ഇപ്പോൾ ഈ വണ്ടി ഇപ്പോൾ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എത്ര നാളായി കാണും?
ഇപ്പോൾ ഇതൊരു പത്ത് കൊല്ലമില്ലായിരിക്കണം ഷാർട്ടാക്കി കാണിച്ചിട്ട്.
പത്ത് കൊല്ലമായിട്ട് വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടില്ലേ?
ഇപ്പോഴും ബാറ്റ് വെച്ച ഒറ്റയടി സ്വല്പം ഇറക്കി ഓടിച്ചിട്ട് ഇറക്കി ഓടിച്ചിട്ട് പത്ത് കൊല്ലമിലുമായി കാണും.
ആ അങ്ങനെ ആ ആ ആ സ്റ്റാർട്ടാക്കിയിട്ടാറുണ്ടല്ലോ ഇപ്പോഴൊക്കെ.
സ്റ്റാർട്ടാക്കി രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം മുമ്പൊക്കെ സ്റ്റാർട്ടാക്കി, ഇടയ്ക്കിടയ്ക്കൊന്ന് സ്റ്റാർട്ടാക്കി.
പിന്നെ എപ്പോഴും അതിനെ ഉറപ്പ് പറയാൻ കാരണമാണ് ഇപ്പോൾ സ്റ്റാർട്ടാകുന്ന ഉറപ്പ് പറയാൻ കാരണം
വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല, എല്ലാം ഫുൾ ഒറിജിനാലിറ്റി നിൽക്കുന്ന വണ്ടിയാണ് അത്.
അല്ലേ?
ആ
ഇപ്പം ഇപ്പോഴത്തെ വണ്ടിയൊക്കെ നമ്മളെടുത്ത് ഒരു ഒരു
ഇപ്പോഴത്തെ വണ്ടിയൊക്കെ സെൻസർ ഒരാഴ്ച സ്റ്റാർട്ടാകാതെ കിടന്നാൽ പിന്നെ ലാപ്ടോപ്പ് വെച്ച് നോക്കിയിട്ടൊക്കെ കൊണ്ട് സ്റ്റാർട്ടാക്കാൻ.
പിന്നെ തീർന്നു. ആ ഇത് പത്ത് കൊല്ലം അല്ലെങ്കിൽ
ഇതിപ്പോൾ സെൻസറൊന്നും അല്ലാത്തതുകൊണ്ട് എലി കറണ്ടായാലും നമ്മുടെ ബാറ്റ് ചെയ്ത് ഡയറക്റ്റ് ത്രൂ കൊടുത്തടിച്ചാൽ ഷാർട്ടാകും അന്നേരം തന്നെ.
ഇവിടെ വന്ന എല്ലാ വണ്ടിയും കേട്ടോ, നമ്മൾ വന്നപ്പോൾ എല്ലാ വണ്ടിയും പറയുന്നത് ഈ പറഞ്ഞ പോലെ ബാറ്ററി സ്റ്റാർട്ടാവുന്ന പറയുന്നത്.
ഒറ്റയടി ഇതങ്ങ് ഓട്ടോസൊക്കെ തന്നെ എനിക്ക് എത്ര നാളെ ഷാർട്ടായി കിടന്നിട്ട് മാറ്റി വെച്ച് ഒറ്റയടി സെൽഫാകും.
ആ ഉറപ്പ് സ്റ്റാർട്ടായി. പഴയ വണ്ടികളുടെ ക്വാളിറ്റി അത് വേറെ തന്നെയല്ലേ. പക്ഷേ ഇതിൻ്റെയൊക്കെ മൈലേജ് ശരിക്കും പറഞ്ഞാൽ പത്തൊക്കെ അല്ല, അന്നത് വലിയ ഇപ്പോഴത്തെ ഇന്നോവയ്ക്കൊക്കെ നമുക്ക് കിട്ടുന്ന അപ്പം അത് കിട്ടുന്നില്ല.
മൈലേജ് പത്ത് പതിനൊന്നിൽ കൂടുതലൊന്നും കിട്ടത്തില്ല. ഇപ്പോഴത്തെ ഇന്നോവയ്ക്കും പതിനൊന്നര കൂടുതൽ കിട്ടത്തില്ല.
ഇത് അത്രയും വർഷം മുമ്പ്
മുപ്പത്തൊന്ന് ലക്ഷം രൂപ കൊടുത്ത് പുതിയ ഇന്നോവ മുപ്പത്തൊന്ന് ലക്ഷം രൂപയ്ക്ക് പുതിയ ഇന്നോവ എടുത്താലും പതിനൊന്നര കൂടുതൽ കിട്ടത്തില്ല.
അത്രയും വർഷം മുമ്പ് ഇറങ്ങിയ വണ്ടി സെവൻ സീറ്റർ വണ്ടിക്ക് അന്നും പത്തും പതിനൊന്നൊക്കെ ഉണ്ടല്ലോ മൈലേജ്. പിന്നെ ഇതിൻ്റെ ഈ ലൈറ്റൊക്കെ ഉണ്ടല്ലോ,
എല്ലാം ഒറിജിനാലിറ്റി, ലൈറ്റൊന്നും ഒന്നും ഫേഡ് പോലും ആയിട്ടില്ല, ഒറിജിനൽ ലൈറ്റ് ആയിരുന്നു.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഹെഡ്ലൈറ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ
ഹെഡ്ലൈറ്റൊക്കെ ഇപ്പോൾ എല്ലാം ടാറ്റായി കിട്ടുമല്ലോ. എല്ലാ സാധനവും ഒന്ന് കോട്ടയം ഫോക്കസിൽ കിട്ടും, ഇല്ലെങ്കിൽ തിരുവല്ല ക്വാളിറ്റിയിലുണ്ട്, എല്ലാ സാധനവും കിട്ടും.
അല്ലേ കിട്ടുമല്ലേ? അതിന് വിഷയമൊന്നുമല്ല.
ഏത് ടൂറിസം
ഇനിയിപ്പോൾ നമ്മൾ തന്നെ ഈ വണ്ടി ഇങ്ങനെ എന്നാ പൊക്കി നിർത്തിയേക്കുന്നത്,
ഇത് ടയർ പനിച്ചു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ കട്ടപ്പുറത്ത് പൊക്കി വെച്ചേക്ക്, ഓടിക്കുന്നില്ല.
ടയർ വലിച്ചു കൊണ്ടിരിക്കുകയല്ലേ.
ഇപ്പം എല്ലാം പുത്തൻ ടയറാണ് കിടക്കുന്നത്.
ഈ വണ്ടിക്ക് ഇനി ഉണ്ടല്ലോ നമുക്ക് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ എണ്ണ
ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ടാക്സ് ടാക്സ് ഇപ്പം നിലവിൽ ഇപ്പം ഈ മൂന്നാം മാസമാകുമ്പം തീരും.
ടാക്സ് അടച്ചേക്കുന്നല്ലേ തീരും.
ടാക്സ് അടയ്ക്കണം, ഇൻഷുറൻസ് എടുക്കണം, ടെസ്റ്റിംഗ് ഫീസ് അടയ്ക്കണം.
ടെസ്റ്റിംഗ് ഫീസ്
പിന്നെ പെയിൻ്റ് ഒന്നടിച്ച് ഒരു കോട്ട് പെയിൻ്റ് അടിച്ച് ഒന്ന് വേറെ മെക്കാനിക്കൽ പെയിൻറ്റ് ഒന്നും മെക്കാനിക്കൽ ഫുള്ളാണ്.
പെയിൻറ്റിങ് മതി, വേറെ മെക്കാനിക്കൽ ഭാഗം കുഴപ്പമൊന്നുമില്ല അല്ലേ? ഇപ്പോഴും ഗ്യാരണ്ടി, പത്ത് വർഷം കഴിഞ്ഞിട്ടും ഗ്യാരണ്ടിയാണ്.
എത്ര ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ബാറ്റ് മെക്കാനിക്കൽ ബാറ്റ് വെച്ച് ഒറ്റയടി സെൽഫാകുന്നത്.
ആ
അത് വീൽ കപ്പ് രണ്ടാമത് മദ്രാസിൽ നിന്ന് മേടിച്ചിട്ടാണ്. സ്റ്റീൽ പ്ലേറ്റിംഗ് ആയിരുന്നു, പ്ലേറ്റിംഗ് തുരുമ്പിച്ച് പോയത്.
അല്ലേ? ഇത് ഇതിൻ്റെ ഈ വണ്ടി തന്നെയാണോ?
അല്ല, അത് ഈ രണ്ടാമത് എസ്റ്റേറ്റിന് വേണ്ടി ഇറക്കിയിട്ടുള്ളത്.
ആ കിട്ടാനില്ല അല്ലേ?
ഇപ്പോൾ ഒന്നും കിട്ടാനില്ല.
ഇതൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയിട്ടിരിക്കുള്ളൂ.
പോയില്ല. അന്ന് അന്ന് പണ്ട് അന്ന് സ്റ്റീലിൻ്റെയാണ്, ഇപ്പം വരുന്ന മൊത്തം പ്ലാസ്റ്റിക്കിൻ്റെ വരുന്നത്.
പ്ലാസ്റ്റിക്കിൻ്റെ വരുന്നത് ശരിയാ. അതിൻ്റെയൊക്കെ ഒരു ഭംഗി കണ്ടിട്ട് വാങ്ങട്ടാ
ഇത് വീൽ ബോൾട്ട് ഇട്ട് മുറുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വീൽ ബോൾട്ട് ഇട്ട് മുറുക്കുന്നു.
മുറുക്കുമല്ലേ? ഓ അതേ ബാക്കിൽ വൈപ്പറൊക്കെ ഉണ്ടല്ലേ?
ആ ബാക്ക് വൈപ്പറെല്ലാം
ഇതിൻ്റെ വൈപ്പർ നോക്കി ഗ്ലാസിൻ്റെ അകത്തൂടെ വന്നേക്കുന്നേ. ടാറ്റ എസ്റ്റേറ്റിൻ്റെ ബാഡ്ജിങ് കൂടെ കാണാം. ബ്രേക്ക് ലൈറ്റ് ഒന്നും ഒരു വിഷയമില്ല, ഒന്നും മാറിയില്ല.
ഒന്നും മാറിയിട്ടില്ല, എല്ലാം ഒറിജിനൽ ലൈറ്റാണ്.
ഇതൊക്കെ ഒറിജിനൽ വണ്ടി വാങ്ങിച്ചപ്പോൾ ഉള്ളതാണോ അത്?
അന്നത്തെ ലൈറ്റാണ്, ഒന്നും ചെയ്തിട്ടുള്ളതല്ല.
ഈ വണ്ടിക്ക് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഓരോ വണ്ടിക്കും റീപ്ലേസ് ഇല്ല, തട്ടുമുട്ടൊന്നുമില്ല.
ഒന്നുമില്ല. ഇത്രയും പഴമുള്ള വണ്ടിയായിട്ട് പോലും.
അന്നത്തെ ആ പൊല്യൂഷൻ്റെ ഒക്കെ ഒട്ടിച്ച് അന്നത്തെ തൊണ്ണൂറ്റഞ്ചിലേ കണ്ട
ഇതല്ലേ പഴയതല്ലേ? അതുപോലും പോയില്ല കേട്ടോ. ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല അല്ലേ?
ഏ ഗ്ലാസ് ഒന്നും മാറിയിട്ടുള്ള.
ടാറ്റ എഞ്ചിനീയറിംഗ് എന്നൊക്കെ പറഞ്ഞ് ബാഡ്ജിങ് ഇവിടെ കാണാം. ഗ്രില്ലൊക്കെ പഴയ സെറ്റപ്പാട്ടോ. നല്ല കട്ടുള്ള തക്കടൊക്കെ ഉണ്ടെങ്കിൽ അത് വേറെ എടുത്ത് പറയാൻ മാത്രം. ഇതിൻ്റെ ഈ സീറ്റ് കവറൊക്കെയോ?
സീറ്റ് കവർ ഒറിജിനൽ സീറ്റ് കവറാണ്. അന്നത്തെ സീറ്റ് കവർ, സീറ്റ് കവറെ കവർ ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല.
ഏത് വണ്ടി ഇറക്കിയപ്പോൾ സീറ്റ് കവർ ഏത്?
ആ കമ്പനി വന്ന സീറ്റ് കവർ, ഷോറൂം വന്ന സീറ്റ് കവറാണ്.
ഷോറൂം. ഓ, എലി കയറോണ്ട് പോകട്ടോ. ദൈവം നോക്കി.
എലി കയറിയിട്ടുണ്ട്, അപ്പോൾസറി സീറ്റൊക്കെ എലി കയറിയിട്ടുണ്ട്.
ഇത് ഈ കാണുന്നല്ലേ പവർ സ്വിച്ച്?
അതെ അതെ അതെ, സെൻട്രിൽ കാണുന്നത്
ഓ, അത് ജാമായിട്ടിരിക്കും നോക്കി. ഫൈവ് ഗിയർ റിവേഴ്സ് വന്ന മുകളിലേക്കാട്ടോ.
വൈകിയ
ഓക്കെ, അതുപോലെ എ സിയും കാര്യങ്ങളൊക്കെ വണ്ടിക്കകത്തുണ്ട്. പിന്നെ സ്റ്റീറിംഗ് ഒക്കെ നോക്കിയാൽ പഴയ ആ സ്റ്റീറിങ് മുകളിൽ വശം ഇതാട്ടോ എലി കയറി പണിതിട്ടേക്ക് വന്നു അല്ലേ? അപ്പോൾസറിയൊക്കെ ചെയ്ത് എടുത്താൽ മതിയല്ലേ? അകത്ത് സീറ്റും ചെയ്യണം, മുകളിലും ചെയ്യണം അല്ലേ?
സീറ്റ് ചെയ്യണം, അപ്പോൾസറി ചെയ്യണം.
അപ്പോൾസറിയും ചെയ്യണം. വേറെ വിഷയങ്ങളൊന്നുമില്ല. ആ സ്റ്റീറിങ് നോക്കിയേ ഉണ്ടോ?
വേറെ ഒറിജിനൽ സ്റ്റിയറിങ്.
ഒരു വിഷയമില്ല. അതൊന്നും നല്ല പക്കയായിട്ട് എപ്പോഴും ഇരിക്കുന്നത്. അതുപോലെ കിലോമീറ്ററൊക്കെ ഒറിജിനൽ ആട്ടോ. മീറ്റർ പഴയ മീറ്ററൊക്കെ നോക്കി ഇങ്ങനെ വന്നേക്കുന്നത്. എ സി വെൻ്റല്ലേ വന്നേക്കുന്നത് ഇവിടെ.
ആ
അവിടെ കുറേ സ്വിച്ച് സ്വിച്ചൊക്കെ കാണാം. അവിടുത്തെ നമ്മുടെ fuel meter, temperature, dim, bright. ഇവിടുത്തെ എ സിയുടെ കട്ടോടൊക്കെ ഉണ്ട്. സ്റ്റീരിയോ ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഉരിയും തന്നു വണ്ടിക്കാണ്. പിന്നെ പവർ വിൻഡോ, സീറ്റ് ഫോൾഡ് ചെയ്യാനുള്ള സംഭവം. ഇതിൻ്റെ ബ്രേക്ക് പാഡൊക്കെയോ?
ബ്രേക്ക് പാഡിന് സെറ്റിന് എനിക്ക് തോന്നുന്നു നാലായിരം രൂപ വരും മൊത്തം.
നാലായിരം രൂപ അല്ലേ ബ്രേക്ക് പാഡിന്?
ടാറ്റ സുമോയുടെ സെയിം സാധനം, എല്ലാ സാധനവും ഇല്ല ടാറ്റ സുമോയുടെ ബ്രേക്ക് പാഡെല്ലാം.
അതൊക്കെ സാധനം അത് കിട്ടാമല്ലോ സാധനം. ബ്രേക്ക് പാഡൊക്കെയാ? ആ, ഇപ്പോൾ ഇറങ്ങുന്ന ടാറ്റ സമയം ടാറ്റ സമയം ബ്രേക്ക് പാഡാണോ?
ആ സെയിം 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 സെയിം, ഒന്നുമില്ല.
മാറ്റമൊന്നുമില്ല അല്ലേ? ഇത് നമുക്കുണ്ട്. ഇതിന് മറ്റേ എഞ്ചിൻ റൂമൊന്ന് കാണാം.
തുറന്നിട്ടില്ല.
അമ്പോ, ഇതൊന്നും പിടിച്ചാൽ ഒരാൾക്കൊന്നും പിടിച്ച് നോക്കിയെടുക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഏത് വണ്ടി നോക്കി കഴിഞ്ഞാലും എഞ്ചിൻ ഭാഗം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ
എഞ്ചിനൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് എഞ്ചിനാണ്.
അത് തന്നെ.
ആ വണ്ടി ഇറക്കി ഓടിക്കുക.
ബ്രേക്കിൻ്റെ
ബ്രേക്ക് ഞാൻ കട്ടി ഹാർഡായിരുന്നു ഓടാ കിടന്നിട്ട്, അത് അഴിച്ച് വെച്ചിരിക്കുക.
ആ ആ മറ്റേ ഓയിലിൻ്റെ ഭാഗമാണോ?
ആ ഓയിൽ അതിൻ്റെ സിലി അതിൻ്റെ ബക്കറ്റ് മാറണം.
ഓയിൽ ഒഴിക്കാൻ സംഭവം അല്ലേ? ബക്കറ്റ് മാറണോ അല്ലേ? അത് കിട്ടാറുണ്ടോ?
വേറെ എല്ലാ റാന്നി കിട്ടും.
ആ സാധനം കിട്ടാറുണ്ടോ?
അത്
അത് കിട്ടുമല്ലേ? അല്ല, ഇവരുടെ ഈ ഇത്രയും പഴയ വണ്ടി ഏത് അകത്തേക്ക് നോക്കി ഈ പറഞ്ഞ പോലെ ഓയിൽ ഓയിലേക്കോ സംഭവങ്ങളൊന്നും വണ്ടി കാണാനില്ല.
ഒന്നുമില്ല, അത് മാറ്റി വെച്ചാൽ ഒറ്റയടി സെൽഫാകും.
ഏത് വണ്ടി നോക്കിയാലും അതെ.
ഇപ്പോഴിറങ്ങിക്കൊണ്ടിരിക്കുന്ന എഞ്ചിനാണ് ആ വണ്ടിയുടെ എഞ്ചിൻ.
ഏത്
ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് വിക്ടായുടെ എഞ്ചിനാണ് അത്.
ഈ
ഇതിന് മുമ്പിലത്തെ സുമോയുടെ എഞ്ചിനും ഈ എഞ്ചിനും സെയിമാണ്.
സെയിമാണ്. ഇതിൻ്റെ സ്റ്റാർട്ടറൊക്കെ ഇട്ടിരിക്കുന്നത് പൊള്ളലിരിക്കുന്നത്.
സ്റ്റാർട്ടിങ് പുറകിലായിരിക്കുന്നു.
ഈ സുമോ മോഡൽ ഏതാ?
അത് രണ്ടായിരത്തി എട്ട്,
എട്ട് മോഡൽ വണ്ടിയുടെയും തൊണ്ണൂറ്റി
ഇത് തൊണ്ണൂറ്റി രണ്ട് മോഡൽ.
തൊണ്ണൂറ്റി രണ്ട് വണ്ടിയുടെയും സെയിം ആണുള്ളത്.
സെയിം സെയിം
ഒരു മാറ്റമില്ലേ? സൈസൊന്നും മാറ്റമില്ലേ?
ഒരു സെയിം. ഇത് അത് ഇട സൈഡിലിരിക്കുന്നു, ഇത് റൈറ്റ് സൈഡിലിരിക്കുന്നു.
ആ
ഇത് എഞ്ചിന് മാത്രം, അത് സ്പേഷ്യോ എഞ്ചിനാണ്. അത് ഇച്ചിരി മൈലേജ് കിട്ടും കിട്ടുന്നത് പതിനാറൊക്കെ കിട്ടുന്നു.
അല്ലേ ആ എഞ്ചിൻ ഈ
ആ ഇത് ആദ്യം ഇറങ്ങിയ ടൈപ്പ് ആക്കണമെങ്കിൽ ഇങ്ങനെ ചരിഞ്ഞ് വരുന്ന ടൈപ്പ് എഞ്ചിനാണ്. ഒറിജിനൽ ടാറ്റയുടെ എഞ്ചിനാണ് ഇത്.
ഇത് ലോറി വരുന്ന എഞ്ചിനൊന്ന് ഏത്
നാനൂറ്റേഴ് വരുന്ന എഞ്ചിൻ അതാ, ആ ആ എഞ്ചിനാണ് സുമോയുടെ നാനൂറ്റേഴ് വരുന്ന എഞ്ചിനാണ്.
നാട്ടിൽ വരുന്ന എഞ്ചിൻ ഇതല്ലേ?
നാനൂറ്റേഴ് ലോറിയെ വരുന്ന എഞ്ചിനാണ്.
ആ
അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് ഇതെല്ലാം ഇറക്കി ഇത് ഫിറ്റ് ചെയ്തിട്ടേക്കാം. തന്നെ ബ്രേക്കിൻ്റെ ആ ഒരു ഇതേ ഉള്ളൂ.
അല്ലേ? ഇത് ഈ കാണുന്ന ഏരിലൊക്കെ ഇതൊക്കെ
അതൊക്കെ അന്നത്തെ ഒറിജിനൽ ഇല്ല.
ഇത് വണ്ടി വാങ്ങിച്ചപ്പോൾ ഇതിൽ
പിന്നെ കമ്പനി വന്നേക്കുന്നില്ല.
ഇതിൽ സ്റ്റീരിയോ ഒക്കെ വണ്ടിക്കകത്ത് ഉണ്ടായിരുന്നാണോ അതോ മാറ്റിയതാണോ എടുത്തത്?
അല്ല, രണ്ടാമത് മാറ്റുക.
മാറ്റിയതല്ലേ? വണ്ടി വന്നപ്പോൾ ഉള്ളതായിരുന്നോ? ഈ പണ്ടത്തൊക്കെ സ്റ്റീരിയോ ഒക്കെ മറ്റേ കാസ്റ്റിലായിരുന്നു നേരത്തെ, അതൊക്കെ മാറ്റിയേക്കുന്ന നല്ലത്.
അല്ലല്ല, കാസറ്റായിരുന്നു, കാസറ്റാ. ആ, ഇതെനിക്ക് വന്ന് കാസറ്റായിരിക്കുമല്ലോ.
അതിലിത് നോക്കിയില്ല, കണ്ടില്ല, സ്റ്റീരിയോ കണ്ടില്ല, ഇല്ലില്ല.
ഇല്ല, ഇതിനകത്തില്ല, സി ഡി മാറ്റുക. കോൺഗ്രസ്സായി പഴയ കാലത്തെ കാസറ്റ് ഇടുന്നായിരുന്നു. അതിന് വേണ്ടി അഡീഷണൽ സി ഡി ഇടാൻ വേണ്ടി ബോക്സ് ഉണ്ടായിരുന്നു, പുറകിൽ ട്രേ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റി.
ആ മറ്റേ ട്രൈ ഉണ്ടായിരുന്നല്ലേ കാസ്റ്റ് വെക്കാൻ വേണ്ടി.
ആ, ഇതിന് നേരത്തെ കാസറ്റായിരുന്നു, പത്തെണ്ണം ലോഡ് ചെയ്ത് കയറ്റിയിടാമെന്ന്, അതൊക്കെ മാറി.
ഇതിലും കാസ്റ്റിലായിരുന്നു നേരത്തെ അല്ലേ? ആ അതിൻ്റെ ഒരു ഡിസ്കൊക്കെ ഇടാൻ സംഭവം.
ആ, ഡിസ്ക് പുറകെ ഡിക്കിക്കകത്താണ് വെച്ചത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. തൊണ്ണൂറ്റഞ്ചിന് ഡിസ്ക് ഇടാൻ പറ്റുമായിരുന്നു അതോ മറ്റേ കാസറ്റിലായിരുന്നു? മറ്റേ ടേപ്പ്
കാസറ്റായിരുന്നു, കാസറ്റിലെ കൺവേർട്ട് ചെയ്ത് ഡിസ്കായിട്ട് ഇങ്ങനെ ആക്കാവുന്ന ടൈപ്പ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? ആ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലേ. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ റാന്നിയിൽ, റാന്നിയിലെന്നല്ല ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ഇങ്ങനത്തെ വണ്ടികൾ
കേരളത്തിൽ കോൺഗ്രസ്സാ ഞങ്ങളുടെ അഞ്ചാമത്തെ നാലാമത്തെ വണ്ടി ഞങ്ങളുടെ കരുണാകരനും മുത്തൂറ്റുകാർക്കും പിന്നെ എറണാകുളത്താർക്കാണ്ടേ ഉള്ളായിരുന്നു. ഫാദർ എയ്റ്റി ഫോറിൽ എടുക്കുന്ന ആദ്യത്തെ വണ്ടിയാണത്.
അല്ലേ അല്ലേ കോണ്ടസാ
പത്തനംതിട്ട ഈ അടുത്ത ജില്ലയിൽ മുത്തൂറ്റുകാർക്കും ഞങ്ങൾക്കും ഉള്ളായിരുന്നു.
അല്ലേ? ഈ ഈ വണ്ടി ഈ വണ്ടി അറിയാവോ ആർക്കെങ്കിലും ഉണ്ടോന്ന്?
ഇതും ആദ്യമേ ആദ്യമേ കുറച്ച് വളരെ റെയർ വണ്ടിയാണ് അപ്പോൾ ഉള്ളപ്പോഴേ.
അല്ലേ? ഇപ്പം നമ്മുടെ ഉള്ള വണ്ടികളിൽ ഏറ്റവും പഴക്കമുള്ള വണ്ടി ഏതാ?
ഇപ്പോൾ കോൺഗ്രസ്സാ കോൺഗ്രസ് കോൺഗ്രസ്സാ കോൺഗ്രസ്സാ എയ്റ്റി എയ്റ്റി ഫോറിൽ പഴയ ബെൻസ് ഉണ്ടായിരുന്നു, അതെല്ലാം കൊടുത്തത്.
കോണ്ടസ അല്ലേ? പഴയ ബെൻസൊക്കെ ഉപയോഗിച്ച് ഉണ്ടായിരുന്നോ? കൊടുത്തതല്ലേ? പജീറോയും കൊടുത്തതല്ലേ? പജീറോ ഉണ്ടായിരുന്നല്ലേ
ആ, വജ്രമൊക്കെ എപ്പോഴും ഒന്ന് കൊടുത്താൽ തന്നെ വജ്രം വീണ്ടും ഞങ്ങളുടെ വീണ്ടും വരുന്നു. ഇപ്പോൾ വജ്രം കൊടുത്ത് രണ്ട് മാസമായുള്ളൂ ഒരെണ്ണം കൊടുത്തിട്ട്.
വരുന്നത് അല്ലേ? വണ്ടികളൊക്കെ ഇഷ്ടം പോലെ വരുന്നായിരുന്നു നമ്മുടെ. ഇപ്പോൾ വണ്ടി ഇപ്പോൾ കുറച്ച് കുറവല്ലേ വണ്ടി?
ഇപ്പോൾ കുറവ്, പത്ത് നാൽപ്പത് വണ്ടി എപ്പോഴും.
ഇനി എപ്പോൾ തന്നെ വണ്ടിയൊക്കെ വന്നേ വിൽക്കാനുള്ള വണ്ടികളൊക്കെ
ഇപ്പോൾ ഈ ക്രിസ്മസിന് ന്യൂ ഇയർ ആയപ്പോഴത്തേക്ക് കൊടുത്തത് ഒത്തിരി ഉണ്ടായിരുന്നു, കൊടുക്കാൻ വേണ്ടി വണ്ടി ഒത്തിരി ഉണ്ടായിരുന്നു.
അല്ലേ? ചേട്ടൻ എത്ര കൊല്ലമായി വണ്ടി ഫീൽഡിൽ ഇങ്ങനെ?
ഞാൻ എൻ്റെ പതിമൂന്നാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ്.
പതിമൂന്ന് വയസ്സിൽ. അപ്പോൾ എന്തോരം
ടു ടു വീലർ കച്ചവടമാണ്, ടു വീലറിൻ്റെ ആയിരുന്നു.
സ്റ്റാർട്ടിങ് അല്ലേ?
അത് കഴിഞ്ഞ് ജീപ്പിൻ്റെ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തോ അതോ ഇപ്പം എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാനിപ്പോൾ ഇവിടെ ഒരു സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ പ്രസിഡൻ്റാണ്.
പ്രസിഡൻ്റാണ്. ആ
പിന്നെ ഞങ്ങളുടെ hospital Ranni Marthoma medical mission ഹോസ്പിറ്റലുണ്ട്, അതിൻ്റെ ട്രഷററാണ്.
ഹോസ്പിറ്റലുണ്ട്. ആ
പിന്നെ അതേ ഉള്ളൂ, വേറെ വണ്ടിയുടെ പരിപാടി, വണ്ടിയുടെ പരിപാടിയാണ് മെയിൻ.
പിന്നെ വണ്ടി കച്ചവടം അല്ലേ?
ഞങ്ങൾ പിന്നെ ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നും ഹൈദരാബാദിൽ നിന്നും ആ കൂടുതൽ വണ്ടികൾ ഈ ഇന്നോവയും ഫോർച്യൂണും അങ്ങനെയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്ത് വിൽക്കുക ഞങ്ങളുടെ മെയിൻ പരിപാടി.
ഒന്നാമത് മറ്റേ വില്ലി വില്ലീസൊക്കെ വന്നേക്കുന്നത്
വില്ലീസ് ഇപ്പോൾ വന്നേക്കുന്ന തിരുവല്ല അങ്ങനെയുള്ള സൈഡുകളിൽ വീടുകളിലൊക്കെ ഓടാതെ പരിചയം വെച്ച് വരുന്ന ബന്ധങ്ങൾ.
പരിചയം വെച്ച് വരുന്നതല്ലേ? ഏജന്റന്മാർ കൊണ്ട് വരുന്നതല്ലേ വണ്ടി
ഇതിൻ്റെ ഓണേഴ്സ് തന്നെ വിളിക്കും. അവർക്ക് വണ്ടി പുത്തൻ പോലെ തന്നെ ഇരിക്കണം, വണ്ടി കൈമാറല്ലേ, അത് വൃത്തിയായിട്ട് യൂസ് ചെയ്യണം, അങ്ങനെയായിട്ട് വരുന്ന.
വിളിക്കൂലേ? അല്ലേ? അങ്ങനെ തേക്കുന്നതല്ലേ?
ആ, ഓ ഒന്നുമില്ല, ഇതൊന്നും കൊടുക്കില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഈ ഇതൊന്നും കൊടുക്കാനുള്ള വണ്ടിയൊന്നും ഇല്ല. ഈ വണ്ടിയൊന്നും ഇതൊന്നും ഒരിക്കലും കൊടുക്കില്ല. ഇതൊക്കെ ഏകദേശം അപ്പം തന്നെ നിങ്ങൾക്ക് ഇത് പണിതിറക്കുന്ന എപ്പോഴാണ്? ഇനി ഉടനെ ഉണ്ടാവും വണ്ടി ഇതൊക്കെ
ഇതിപ്പോൾ ഒരു ആറ് മാസം കൊണ്ട് പണിഞ്ഞിറക്കും. ഇപ്പോൾ നമുക്ക് അപ്പോഴത്തേക്ക് വേറെ ഏതെങ്കിലും കച്ചവട വണ്ടിക്കായാലും പെയിൻ്റ് അടിക്കുക അങ്ങനെയൊക്കെ വരുമ്പോൾ പിന്നെ അതങ്ങ് മാറ്റിയിട്ട്
ഇറക്കൂലേ? പിന്നെയും വെക്കും. ഇത് ജിപ്സി ഇതൊക്കെ ഇറങ്ങാനുള്ള വണ്ടിയല്ലേ?
എല്ലാം ജിപ്സി ഇതും കൂടെ പണിയാൻ വേണ്ടിയുള്ള പിള്ളേർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, പണിയണം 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ അപ്പോൾ ഓക്കെ. അപ്പോൾ നമ്മൾ പണിയുമ്പോൾ പിന്നെ വരുന്നതായിരിക്കും.